എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary vocational higher secondary trial allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന് രാത്രി ഏകദേശം ഒരു എട്ട് മണിയോടെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ഈ ഒരു വെബ്സൈറ്റ് വഴി അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം ഏതൊക്കെ വിവരങ്ങളാണ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളത് പറയാതിരിക്കാൻ കാരണം വിദ്യാർത്ഥികളിൽ പലരും ചോദിച്ച കാര്യമായിരുന്നു സ്കൂൾ കോഴ്സ് കോമ്പിനേഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് വിദ്യാർത്ഥികളിൽ പലർക്കും ഈ ഒരു പ്ലസ് ടുവിന് ശേഷം വിവിധ കോഴ്സുകൾ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിദ്യാർത്ഥി ചോദിച്ച ഒരു സംശയം ചോദിച്ചത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പാരൻസാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ മക്കളോട് നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം എന്നുള്ള കാര്യം ചോദിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം എന്നുള്ള കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനമെടുക്കുക. കാരണം നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം എന്നുള്ളത് അനുസരിച്ചിട്ട് ആയിരിക്കണം നിങ്ങൾ പ്ലസ് വണ്ണിൻ്റെ സബ്ജക്റ്റ്, അതായത് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഓപ്ഷൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ എന്നോട് ഒരു വിദ്യാർത്ഥി ചോദിച്ച ഒരു കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് ആ ഒരു വിദ്യാർത്ഥിക്ക് ബി ഫാം പഠിക്കാനായിട്ട് പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു വിദ്യാർത്ഥി കൊടുത്തിട്ടുണ്ടായിരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് കൊമേഴ്സും അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസും മാത്രമേ ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ ആ ഒരു വിദ്യാർത്ഥി ചോദിച്ച ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ബി ഫാം പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഒരിക്കലും പറ്റില്ല. കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ പഠിച്ചാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ബി ഫാം പഠിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ബി ഫാം എന്ന് പറയുന്നത് സയൻസ് വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥി ഒന്നുകിൽ ഫിസിക്സ് അതല്ലെങ്കിൽ കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടായിരിക്കണം, അതുപോലെ മാത്സും പഠിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ എങ്കിൽ മാത്രമാണ് ആ ഒരു വിദ്യാർത്ഥിക്ക്, അതായത് ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു ബി ഫാം പഠിക്കാൻ പറ്റുള്ളൂ. അതായത് ബാച്ചിലർ ഓഫ് ഫാർമസി, അതായത് ഈ ഒരു മരുന്നുമായി ബന്ധപ്പെട്ടുള്ള മേഖലയാണ് ഫാർമസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫാർമസി മേഖലയിൽ പോകണമെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ഏതെങ്കിലും ഒരു സയൻസ് ഗ്രൂപ്പ് എടുത്തിട്ടുണ്ടായിരിക്കണം, അതിൽ ഫിസിക്സ്, കെമിസ്ട്രി എന്നിവ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് അതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിദ്യാർത്ഥി കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ എടുത്തതുകൊണ്ട് ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് ടുവിന് ശേഷം ഈ ഒരു ബി ഫാം പഠിക്കാൻ പറ്റില്ല. ഒന്നുകിൽ ആ ഒരു വിദ്യാർത്ഥി ബയോളജി സയൻസ് കൊടുക്കണം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഓപ്ഷൻസ് കൊടുക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ ഒരു ബി ഫാം പഠിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടത്, ഇനി ഈ ഒരു വീഡിയോയിൽ അതായത് ഏതൊക്കെ കോഴ്സ് പഠിച്ചാൽ എന്തൊക്കെയാണ് പ്ലസ് ടുവിന് ശേഷം പഠിക്കാനായിട്ട് പറ്റുക എന്ന് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് ഏതൊരു വിവരങ്ങളും നിങ്ങൾക്ക് തിരുത്താനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഏകദേശം ഒരു രണ്ട് ദിവസത്തോളം മാത്രമാണ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ കൃത്യമായിട്ട് എന്തൊക്കെ വിവരങ്ങൾ എഡിറ്റ് ചെയ്യണമെന്നതനുസരിച്ച് തീരുമാനിക്കുക. അതുപോലെ തന്നെ ഒരു തവണ എഡിറ്റ് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ആ ഒരു കാര്യം കൂടി പ്രത്യേകം എഡിറ്റ് ചെയ്യും മുമ്പായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സയൻസ് ഗ്രൂപ്പ് എടുക്കാം. സയൻസ് ഗ്രൂപ്പിൽ തന്നെ പലവിധ കോഴ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രധാനമായിട്ടുമുള്ള കോഴ്സ് എന്ന് പറയുന്നത്, അതായത് ഈ ഒരു പ്ലസ് ടുവിന് ശേഷം പഠിക്കുന്നത് എഞ്ചിനീയറിംഗ് ആണ്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ ഫാർമസി. ഫാർമസി എന്ന് പറയുമ്പോൾ ബി ഫാം കോഴ്സാണ്, അതായത് ബി ഫാം കോഴ്സാണ്. അപ്പോൾ ഫാർമസി എന്ന് പറയുമ്പോൾ ബി ഫാം കോഴ്സാണ്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കൂടാതെ ആർക്കിടെക്ചർ കോഴ്സ് ഉണ്ട്, ആർക്കിടെക്ചർ. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡ്, മെഡിക്കൽ എന്ന് പറയുമ്പോൾ M B B S, B D S, അതുപോലെ Ayurveda, homeo, Siddha, Unani, agriculture, fisheries, veterinary, forestry, അതുപോലെ വിവിധ ബി ടെക് ബയോടെക്നോളജി, ഇതുപോലെ വിവിധ കോഴ്സുകൾ വരുന്നുണ്ട് മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അലൈഡ് കോഴ്സസിൽ കോഴ്സസിൽ. അതുപോലെ തന്നെ ഈ ഒരു ഇതിന് ശേഷം വിവിധ വിഭാഗങ്ങളിലായിട്ട് വിദ്യാർത്ഥികൾ ഡിഗ്രിക്ക് പോകുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അതുപോലെ പൈലറ്റ് ആവാനൊക്കെ ആയിട്ട് പോകുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു രീതിയിലാണ് കോഴ്സുകളുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് ടുവിന് ശേഷം എഞ്ചിനീയറിംഗ് ഫീൽഡിൽ പോകാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാർമസി ഫീൽഡിൽ പോകാനോ അതല്ലെങ്കിൽ ആർക്കിടെക്ചർ ഫീൽഡിലോ പോകാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫിസിക്സ്, അതുപോലെ തന്നെ കെമിസ്ട്രി, അതുപോലെ തന്നെ മാത്സ് എന്നിവ ഉൾപ്പെട്ട ഏതെങ്കിലും സബ്ജക്റ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു എഞ്ചിനീയറിംഗ്, ഫാർമസി, ആർക്കിടെക്ചർ ഫീൽഡിലേക്ക് നിങ്ങൾക്ക് അതായത് ആ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് പറ്റുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് മെഡിക്കൽ ഫീൽഡിലേക്ക് പോകണം, അതായത് മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അലൈഡ്, അതുപോലെ തന്നെ നേഴ്സിംഗ് നേഴ്സിംഗ് ഉണ്ടാവും. പല വിദ്യാർത്ഥികൾക്കും പ്ലസ് ടുവിന് ശേഷം നേഴ്സിംഗ് പഠിക്കാനൊക്കെ താല്പര്യമുണ്ടാവും. അപ്പോൾ നേഴ്സിംഗ് പഠിക്കാനായിട്ടുള്ള താല്പര്യമുണ്ടാവും. അപ്പോൾ നേഴ്സിംഗ്, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ്, അതുപോലെ ഫാർമസി, ആർക്കിടെക്ചർ, മെഡിക്കൽ, ഇപ്പോൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള ഇത്രയും കോഴ്സുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോഴ്സ്, അതായത് ഈ ഒരു നേഴ്സിംഗും മെഡിക്കലും ഉൾപ്പെടെ ആരോഗ്യ മേഖലയിലേക്ക് പോകാനോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്ക് പോകാനോ അല്ലെങ്കിൽ പ്ലാനിംഗ് മേഖലയിലൊക്കെ പോകണമെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട കോഴ്സാണ് ബയോളജി സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബയോളജി സയൻസ് നിങ്ങൾ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ബയോളജി സയൻസ് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ബയോളജിയിൽ ഈ ഒരു ഫിസിക്സ് വരുന്നുണ്ട്, കെമിസ്ട്രി വരുന്നുണ്ട്, മാത്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബയോളജി കൂടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെഡിക്കൽ ഫീൽഡിലേക്കുള്ള ഏത് മേഖലയിലേക്കും നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഈ ഒരു രീതിയിലാണ് ഗ്രൂപ്പുകൾ ഉള്ളത്. അതായത് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം സയൻസ് സയൻസ് എന്ന് ജസ്റ്റ് ഞാൻ പറയുന്നില്ല, ബയോളജി സയൻസ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ കൊമേഴ്സ്, കൊമേഴ്സിൽ തന്നെ കമ്പ്യൂട്ടർ കൊമേഴ്സ്, അതുപോലെ വിവിധ കൊമേഴ്സുകളുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ഹ്യൂമാനിറ്റീസ്. അപ്പോൾ ഈ ഒരു കോഴ്സ് വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇതുപോലെയാണ് പഠിക്കാനായിട്ട് പറ്റുക. അതായത് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഒരു ഹ്യൂമാനിറ്റീസ് എടുത്ത വിദ്യാർത്ഥികൾക്ക് ഹ്യൂമാനിറ്റീസിൻ്റെ മേഖലയിലേക്കും അതുപോലെ കൊമേഴ്സിൻ്റെ മേഖലയിലേക്കും അതുപോലെ കമ്പ്യൂട്ടർ സയൻസിൻ്റെ മേഖലയിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ അതിന് കുറച്ച് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ കൊമേഴ്സ് പഠിച്ചൊരു വിദ്യാർത്ഥിക്ക് കൊമേഴ്സ് പഠിച്ച മേഖലയിലേക്കും പോകാം, അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിൽ പഠിച്ച ആ ഒരു വിദ്യാർത്ഥികൾ പഠിക്കുന്ന മേഖലയിലേക്കും പ്ലസ് ടുവിന് ശേഷം പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസിലെ ചില മേഖലകളിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് കൊമേഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസാണ് ആ ഒരു വിദ്യാർത്ഥി പഠിച്ചിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് അതായത് കൊമേഴ്സ് പഠിച്ചൊരു വിദ്യാർത്ഥി പ്ലസ് ടുവിന് ശേഷം അതുപോലെ ബയോ ഈ ഒരു ഹ്യൂമാനിറ്റീസ് പഠിച്ചൊരു വിദ്യാർത്ഥി പ്ലസ് ടുവിന് ശേഷം ഈ ഒരു കൊമേഴ്സും ഹ്യൂമാനിറ്റീസും പഠിച്ചൊരു വിദ്യാർത്ഥി പ്ലസ് ടുവിന് ശേഷം എന്തൊക്കെ കോഴ്സാണോ പഠിക്കുന്നത് അതൊക്കെ ഈ ഒരു കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചൊരു വിദ്യാർത്ഥിക്ക് പഠിക്കാൻ പറ്റും. എന്നാൽ ബയോളജി സയൻസ് പഠിച്ച ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഈ ഒരു കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചൊരു വിദ്യാർത്ഥിക്ക് ഈ ഒരു മെഡിക്കൽ ഫീൽഡിലേക്ക് പോകാനായിട്ട് പറ്റത്തില്ല. Medical and medical allied courses, nursing, അതുപോലുള്ള വിവിധ മെഡിക്കൽ ഫീൽഡിലേക്ക് കമ്പ്യൂട്ടർ സയൻസ് പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക് പോകാനായിട്ട് പറ്റത്തില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ബയോളജി സയൻസാണ് നിങ്ങൾ ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസ് പഠിച്ച ഒരു വിദ്യാർത്ഥി പോകുന്ന ഫീൽഡിലേക്കും പോകാം, അതുപോലെ കൊമേഴ്സ് പഠിച്ച ഒരു വിദ്യാർത്ഥി പഠിക്കുന്ന ഫീൽഡിലേക്കും പോകാം, ഹ്യൂമാനിറ്റീസ് പഠിച്ച വിദ്യാർത്ഥി പോകുന്ന, അതായത് പ്ലസ് ടുവിന് ശേഷം പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സുകളിലേക്കും നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിലേക്ക്, അത് medical and medical allied course, അത് M B B S, B D S, അതുപോലെ നീറ്റ് പരീക്ഷ എഴുതാം, കീം പരീക്ഷ എഴുതാം, അതുപോലെ തന്നെ ഫാർമസി ഫീൽഡിലേക്ക് പോകാം, അതുപോലെ തന്നെ നഴ്സിംഗ് പഠിക്കാൻ പോകാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാവിധ മേഖലയിലേക്കും പോകാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ബയോളജി സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് നിരവധി വിവിധ മേഖലകളിൽ പഠിക്കാനുള്ള ആഗ്രഹം നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാവും. അപ്പോൾ നഴ്സിംഗ് ഉൾപ്പെടെയുള്ള അത് മെഡിക്കൽ ഫീൽഡിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥി ഉറപ്പായിട്ടും ബയോളജി സയൻസ് ഫസ്റ്റ് ഓപ്ഷനുകളായിട്ട് നൽകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പാരൻസ് ആയിരുന്നാലും അല്ലെങ്കിൽ വിദ്യാർത്ഥികളായിരുന്നാലും ആരാണ് ഈ ഒരു വീഡിയോ കാണുന്നത് അതിനനുസരിച്ച് നിങ്ങളുടെ മക്കളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലസ് ടുവിന് ശേഷം പഠിക്കാനായിട്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു പഠിക്കാൻ ആഗ്രഹിക്കുന്ന കോഴ്സ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുമോ? നിലവിൽ നിങ്ങൾ ഓപ്ഷൻ കൊടുത്ത കോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് പഠിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹം എന്താവാനാണ്, അതിനനുസരിച്ച് അതിൻ്റെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടുവിൽ എന്താണ് വരുന്നത് അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി അതിനായി അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കാനായിട്ട്. അല്ലാതെ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് പഠിച്ചു, പ്ലസ് ടു പഠിച്ചു കഴിഞ്ഞ ശേഷം ഹ്യൂമാനിറ്റീസ് ആണ് പഠിച്ചത്, ഇത് പഠിച്ച ശേഷം ആ ഒരു വിദ്യാർത്ഥിക്ക് ആഗ്രഹം ബി എസ് സി നഴ്സിംഗ് പഠിക്കണമെങ്കിൽ എന്ന്, എന്നാൽ നിങ്ങൾക്ക് എവിടെയും ബി എസ് സി നഴ്സിംഗ് പഠിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം കേരളത്തിൽ ഒക്കെ ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് ബയോളജി സയൻസാണ് നഴ്സിംഗിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്ക് എന്ത് പഠിക്കാനാണ് താല്പര്യം അല്ലെങ്കിൽ ഏത് ഫീൽഡിലേക്ക് പോകാനാണ് താല്പര്യം അതിനനുസരിച്ചിട്ടുള്ള ഒരു കോഴ്സ് ആയിരിക്കണം വിദ്യാർത്ഥികൾ സെലക്ട് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ഫീൽഡിലേക്ക് പോകാൻ നോക്കുന്ന സമയത്ത് അതിനായിട്ട് പ്ലസ് ടു യോഗ്യത നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു അവസരം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിലവിൽ നിങ്ങൾക്ക് ഏത് ഫീൽഡിലേക്ക് പോകാനാണ് താല്പര്യം, ആ ഒരു ഫീൽഡിലേക്ക് പോകണമെങ്കിൽ അതിൻ്റെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ എന്താണ്, സയൻസ് ആണോ അല്ലെങ്കിൽ കൊമേഴ്സ് ആണോ കമ്പ്യൂട്ടർ സയൻസ് ആണോ ഹ്യൂമാനിറ്റീസ് ആണോ അല്ലെങ്കിൽ ഏതെങ്കിലും സയൻസ് ഗ്രൂപ്പാണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ പരിശോധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു കാര്യം നിങ്ങളോട് നോക്കാനായിട്ട് പറയുന്നത് ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നത് കൊണ്ടാണ്. ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഒക്കെ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് താല്പര്യമുള്ള അത് നിങ്ങൾക്ക് പ്ലസ് ടുവിന് ശേഷം പഠിക്കാൻ എന്താണ് താല്പര്യം അതിനനുസരിച്ചുള്ള കോഴ്സുകൾ പ്രയോറിറ്റി ബേസിൽ മുൻഗണനാക്രമത്തിൽ നിങ്ങൾക്ക് നൽകാനുള്ള അവസരം ഉള്ളത് കൊണ്ടാണ് നിങ്ങളോട് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ തന്നെ നിങ്ങൾ ആ ഒരു കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യുക. കാരണം പിന്നീട് ട്രാൻസ്ഫറൊക്കെ കിട്ടിയിട്ട് മാറാ മാറുക എന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ ട്രാൻസ്ഫർ എല്ലാ വിദ്യാർത്ഥികൾക്കും കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ ബി ഫാം ഒക്കെയാണ് പഠിക്കാൻ താല്പര്യമുള്ളതെങ്കിൽ ഒന്നുകിൽ ബയോളജി സയൻസ് കൊടുക്കാം, കമ്പ്യൂട്ടർ സയൻസ് കൊടുക്കാം. അതുപോലെ നഴ്സിംഗ്, അതുപോലെ തന്നെ ഈ ഒരു M B B S, B D S ഇതുപോലെ മെഡിക്കൽ ഫീൽഡിലേക്ക് പോകാനൊക്കെയാണ് താല്പര്യമുള്ളത് എങ്കിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ബയോളജി സയൻസ് ഓപ്ഷനായിട്ട് ഫസ്റ്റ് ഓപ്ഷനുള്ളതായിട്ട് നൽകേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.